നമസ്കാരം. മുൻ ധനമന്ത്രി കെ.എം.മാണിയുടെ അന്ത്യനിമിഷങ്ങൾ വിവരിച്ചുകൊണ്ട് മരുമകൻ MP Joseph മേനാച്ചേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. മാണി സാറിന് താൻ മരണത്തിലേക്ക് പോവുകയാണെന്ന് അറിയാമായിരുന്നു. അവസാന ശ്വാസം വരെ അദ്ദേഹത്തിന് ബോധവുമുണ്ടായിരുന്നു. കോട്ടയത്ത് നിന്ന് ജോമോൻ വരും വരെ മരണം കാത്തിരുന്നു. ഒരു കൈ മകന്റെ കൈയിലും മറ്റേ കൈ ഭാര്യയുടെ കൈയിലും മുറുക്കി പിടിച്ച് ശാന്തമായ മരണമായിരുന്നു കെ.എം.മാണിയുടേതെന്നും joseph പറയുന്നു. പാലക്കാരുടെ പ്രിയപ്പെട്ട മാണി സാർ വിടവാങ്ങിയിട്ട് 3 നാൾ പിന്നിടുന്നു. കേരളീയർ അദ്ദേഹത്തിന് അവിസ്മരണീയമായ സ്നേഹവായ്പോടെയാണ് വിട ചൊല്ലിയത്. നാടൊന്നാകെ അന്ത്യാഞ്ജലി അർപ്പിച്ചിരിക്കുന്ന വേളയിൽ മാണി സാറിന്റെ അവസാന നിമിഷങ്ങൾ ഓർത്തെടുക്കുകയാണ് കെ.എം.മാണിയുടെ മരുമകനും മുൻ കളക്ടറും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന MP joseph menacherry. ഒരു യുഗം അവസാനിച്ചു, മാണി സാർ ഓർമ്മയായി എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വർഷങ്ങൾക്ക് മുൻപ് 12 വയസ്സുകാരനായ താൻ മുത്തച്ഛൻ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏക മകൻ, അതായത് തന്റെ അച്ഛനും പേരക്കുട്ടിയായ താനും അടുത്തിരിക്കെ സമാധാനപരമായ മരണം. ഒരു കൂട്ടം വൈദികരും കന്യാസ്ത്രീകളും അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അന്നൊക്കെ ആശുപത്രികളില്ല, വെന്റിലേറ്ററില്ല. എൻ്റെ പിതാവ് മുത്തച്ഛന്റെ നാവിൽ വെള്ളം ഇറ്റിച്ചു നൽകുന്നുണ്ടായിരുന്നു. വളരെ സമാധാനപരമായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അതായിരുന്നു അതുവരെ താൻ കണ്ടിട്ടുള്ള ശാന്തമായ മരണം. അത് തന്റെ ഭാര്യ പിതാവ് ഏപ്രിൽ 9-ന് മരിക്കും വരെ മാത്രമായിരുന്നു. തന്റെ മുത്തച്ഛന്റെ മരണത്തെക്കാൾ ശാന്തമായിരുന്നു മാണി സാറിന്റെ വിടവാങ്ങലെന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. മാണി സാർ അതീവ ഗുരുതരാവസ്ഥയിലെന്ന വിവരം ഡോക്ടർ മോഹൻ മാത്യു അറിയിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് താൻ ലേക്ഷോർ ആശുപത്രിയിൽ എത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് തന്റെ മുത്തച്ഛന്റെ മരണക്കിടക്കയ്ക്കരികിൽ താനും തന്റെ പിതാവും നിന്നിരുന്നത് പോലെ ഈ 9-ന് മാണി സാറിന്റെ മരണക്കിടക്കയ്ക്കരികിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കുട്ടിയമ്മയ്ക്കും മകൻ ജോസ് കെ മാണിക്കും മരുമകൾ നിഷയ്ക്കും തന്റെ ഭാര്യ സാലിക്കും സഹോദരിമാരായ എൽസമ്മയ്ക്കും ആനിക്കും സ്മിതയ്ക്കും ജോസ് കെ മാണിയുടെ മകൾ പ്രിയങ്കയ്ക്കും മകൻ കുഞ്ഞുമാണിക്കും ഒപ്പം ഒരാളായി താനും. താൻ ആശുപത്രിയിലെത്തിയപ്പോൾ മാണി സാറിന് താൻ മരണത്തിലേക്ക് പോവുകയാണെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. തങ്ങളൊക്കെ ചുറ്റും നിൽക്കുന്നതിനെക്കുറിച്ച് ബോധവുമുണ്ടായിരുന്നു. ദേവേച്ഛ പോലെ മരണത്തെ സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരിക്കുകയായിരുന്നു. അവസാന ശ്വാസം വരെ അദ്ദേഹത്തിന് ബോധവുമുണ്ടായിരുന്നു. അടുത്തുള്ള പള്ളിയിൽ നിന്നും പുരോഹിതനെത്തി അന്ത്യകൂദാശ നൽകുന്നത് വരെയും മരണം അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിന്നിരുന്നു. ലേക്ഷോർ ആശുപത്രിയിലേക്ക് തിരക്കിട്ട ഒരു വൈദികനെത്തി നാവിൽ കൂദാശ ഏറ്റുവാങ്ങി മാണി സാറിന്റെ അവസാന നിമിഷങ്ങൾ. വീണ്ടും അല്പസമയം കൂടി മരണം കാത്തിരുന്നു. ജോസ് കെ മാണി കോട്ടയത്ത് നിന്നും വരും വരെയായിരുന്നു ആ കാത്തിരിപ്പ്. വൈകിട്ട് 4:30 കൂടിയാണ് ജോമോൻ എത്തിയത്.
Jomon എന്നാണ് ജോസ് കെ മാണിയെ ഞങ്ങൾ വാത്സല്യത്തോടെ വിളിക്കുന്നതെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. തന്റെ കൈപിടിച്ച മകനെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിന്നീട് 27 മിനിറ്റുകൾക്കകം മാണി സാർ വിടവാങ്ങി. ഒരു കൈ മകന്റെ കയ്യിലും മറ്റേ കൈ ഭാര്യയുടെ കയ്യിലും മുറുകെ പിടിച്ചിരുന്നു. ഒരു കവി എഴുതിയതുപോലെ നമ്മൾ വിട്ടുപോകുന്നവരുടെ മനസ്സിൽ ജീവിക്കുകയെന്നാൽ അമരത്വം തന്നെ. ശ്രീ km mani ജനലക്ഷങ്ങളുടെ മനസ്സുകളിൽ ജീവിക്കും. മാണി സാർ മരിച്ചിട്ടില്ല, മരിക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. News desk, Marunadan TV.